Mathew Kuzhalnadan M L A പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. മുഖ്യമന്ത്രിയും മകളും നടത്തിയത് തട്ടിപ്പാണെങ്കിൽ നൂറ് ശതമാനവും പണി തന്നിരിക്കുമെന്ന കുഴൽനാടന്റെ വെല്ലുവിളി അതുപോലെ തന്നെ നടന്നിരിക്കുന്നു. C M R L Exalogic മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഉൾപ്പെടെ എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഇതേ ആവശ്യവുമായി സമീപിച്ച ഗിരീഷ് ബാബുവിന്റെ ഹർജിയിൽ കോടതി ഉത്തരവ് പറയാനിരിക്കെയാണ് പ്രതിപക്ഷ എം എൽ എയുടെ ഹർജിയിലും കോടതി അഭിഭാഷകൻ വഴി നോട്ടീസ് അയച്ചത്. ഇത് സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ്. അഴിമതി നടത്തിയതും പണം വാങ്ങിയതുമെല്ലാം ഓരോന്നും തെളിവ് സഹിതം പൊക്കിയെടുക്കുന്ന കുഴൽനാടൻ കോടതിയിൽ വ്യക്തമായ തെളിവുകളാണ് ഹാജരാക്കിയത്. അതായത് സി എം ആർ എല്ലിന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായി അനുമതി നൽകിയതിന് പകരമായാണ് മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് പണം നൽകിയതെന്നാണ് മാത്യു കുഴൽനാടൻ അറിയിച്ചിരിക്കുന്നത്. കുഴൽനാടന്റെ ഹർജിയിൽ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കാതെ പിണറായി വിജയൻ, വീണ വിജയൻ എന്നിവരെ മാത്രം എതിർകക്ഷികളാക്കിയതിൽ പ്രോസിക്യൂഷൻ ഇന്നും ഒരു അസ്വാഭാവികത ഉന്നയിച്ചു. അത് സ്വാഭാവികം. എന്നാൽ ആരെ വേണമെങ്കിലും എതിർ കക്ഷികളാക്കാമെന്നും സാങ്കേതികത്വം പറഞ്ഞ് സമയം കളയേണ്ടതില്ലെന്നും ഹർജിക്കാരൻ മറുപടി നൽകിയതോടെ സംഗതി മാറി. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, C M R L M D Sasidharan Kartha എന്നിവർക്ക് കോടതി നോട്ടീസ് നൽകി. നമുക്കറിയാം, മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുഴൽനാടൻ എം എൽ എ സമർപ്പിച്ച ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി കഴിഞ്ഞ മാസം തള്ളിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടിയായി പണം നൽകിയെന്ന ആരോപണം ഉയർന്ന കേസിൽ സി എം ആർ എൽ കമ്പനിക്ക് സംസ്ഥാന സർക്കാർ വഴിവിട്ട സഹായങ്ങൾ നൽകിയെന്ന പരാതിയാണ് തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതി അന്ന് തള്ളിയത്. കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് തെളിവില്ല എന്നാണ് വിജിലൻസ് കോടതി പറഞ്ഞത്. എന്നാൽ ഹൈക്കോടതിക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. കഴിഞ്ഞ മെയ് ആറിനാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തള്ളിയതും തുടർന്ന് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചതും. മുഖ്യന്റെയും മകളുടെയും പരിപാടികൾ വ്യക്തമായി തിരിച്ചറിഞ്ഞ സംസ്ഥാനത്തെ ജനങ്ങൾ പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതിന് നിയമപരമായി തന്നെ ലഭ്യമാക്കാനാണ് കുഴൽനാടന്റെ ഈ ധർമ്മ പോരാട്ടം. മാത്യു കുഴൽനാടന്റെ നിയമ പോരാട്ടം ശക്തമായി തന്നെ തുടരുമെന്നും പാർട്ടി പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഹൈക്കോടതി ഏറ്റെടുത്തിരിക്കുന്നത് കുഴൽനാടൻ എം എൽ എയുടെ ഒരു വലിയ ധർമ്മയുദ്ധമാണ്. എല്ലാവർക്കും അറിയാവുന്ന സത്യങ്ങൾ അധികാരത്തിന്റെ പിൻബലത്തിൽ കള്ളമാണെന്ന് വരുത്തി തീർക്കാനുള്ള മുഖ്യമന്ത്രിയുടെയും മകളുടെയും ധാർഷ്ട്യമാണ് തകർന്ന് തരിപ്പണമാകാൻ പോകുന്നത്. പിണറായി വിജയന്റെ രാജി ഘടകകക്ഷികൾ തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി ഹൈക്കോടതിയുടെ പരാമർശം കൂടി വന്നാൽ ആവശ്യങ്ങൾക്ക് ആക്കം കൂടുമെന്നുറപ്പാണ്.